Thrissur Pooram കലക്കൽ വിവാദത്തിൽ ADGP MR Ajith കുമാറിനെതിരെ കടുത്ത നടപടിയില്ല. DGPയുടെ റിപ്പോർട്ടിന്മേൽ താക്കീത് നൽകാനാണ് സർക്കാർ തലത്തിലെ ആലോചന.
Pooram കലക്കലിൽ ഉയർന്ന വിവാദങ്ങളെ തുടർന്ന് സർക്കാർ ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് മുൻ DGP Sheikh Darvesh Sahib MR Ajith കുമാറിന്റെ ഇടപെടലുകൾ അന്വേഷിച്ചത്. Thrissur Pooram അലങ്കോലമായ സമയത്ത് അവിടെ ഉണ്ടായിരുന്നിട്ടും ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന ADGP MR Ajith Kumar ഇടപെട്ടില്ല എന്നായിരുന്നു കണ്ടെത്തൽ. കൃത്യവിലോപം നടത്തിയ അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന ശുപാർശയാണ് സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന ഷെയ്ഖ് ദർവേഷ് സാഹിബ് ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകിയത്. ഇത് അംഗീകരിച്ച് ആഭ്യന്തര സെക്രട്ടറി ഫയൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരുന്നു. തനിക്കെതിരെ അജിത് കുമാർ ഗൂഢാലോചന നടത്തിയെന്ന പി വിജയന്റെ ആരോപണവും ശരിവെച്ച് രണ്ടാമത്തെ റിപ്പോർട്ടും നൽകി. ഇതും അംഗീകരിച്ച് ആഭ്യന്തര സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് ഫയൽ അയച്ചു. എന്നാൽ രണ്ട് റിപ്പോർട്ടുകളും നിലവിലെ സംസ്ഥാന പോലീസ് മേധാവിയായ റവാഡ ചന്ദ്രശേഖരന് സർക്കാർ തിരിച്ചയക്കുകയാണ് ചെയ്തത്. റവാഡ ചന്ദ്രശേഖർ ഫയൽ പരിശോധിച്ച് പുതിയ അഭിപ്രായം രേഖപ്പെടുത്തണമെന്നായിരുന്നു സർക്കാരിന്റെ ആവശ്യം. അജിത് കുമാറിനെ പോലീസിൽ നിന്ന് എക്സൈസിലേക്ക് മാറ്റിയതിനാൽ കടുത്ത നടപടി വേണ്ടെന്നും സസ്പെൻഷൻ പോലുള്ള നടപടി ആവശ്യമില്ലെന്നുമാണ് DGP Ravada ചന്ദ്രശേഖരന്റെ അഭിപ്രായം. മുൻ DGPയുടെ റിപ്പോർട്ടിൽ ഈ ശുപാർശ എഴുതി ചേർത്തു. ഇതോടെ ADGP MR Ajith കുമാറിനെതിരെയുള്ള അന്വേഷണം താക്കീത് നൽകി അവസാനിപ്പിച്ചേക്കുമെന്നാണ് സൂചന. TCV News, Thrissur.